WWE TLC professional wrestling കമ്പനിയായ WWE produce ചെയ്യുന്ന ഒരു കണക്റ്റിക്കട്ട് ബേസ്ഡ് പ്രൊമോഷനാണ്. 1999 മുതൽ 2008 വരെ, ഇതിൽ 2001 ഒഴികെ, വേൾഡ് wrestling entertainment അഥവാ WWE Armageddon എന്ന പേപ്പർ വ്യൂ നടത്തുകയുണ്ടായി. പിന്നീട് 2009-ൽ ആർമഗഡൻ എന്ന പേപ്പർ വ്യൂക്ക് പകരം പുതിയൊരു പേപ്പർ വ്യൂ സ്ഥാപിക്കാൻ കമ്പനി തീരുമാനിച്ചു. ആ വർഷം ഈ പേപ്പർ വ്യൂ നിർമ്മിക്കുന്നതിനുള്ള ആശയത്തിൽ ആരാധകരെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നതിനായി WWE അവരുടെ വെബ്സൈറ്റിൽ ഒരു വോട്ടെടുപ്പ് നടത്തി. കൂടാതെ ഈ ഈവന്റിന്റെ theme street fight main event single elimination feature ചെയ്യുന്ന രീതിയിലും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിലെ മത്സരങ്ങളിലെ വെപ്പൺസായി ടേബിൾസ്, ലാഡേഴ്സ്, ചെയർസ് മുതലായവ തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് TLC themed എന്ന കോൺസെപ്റ്റ് തിരഞ്ഞെടുക്കപ്പെടുകയും അങ്ങനെ TLC അഥവാ ടേബിൾസ്, ലാഡേഴ്സ് ആൻഡ് ചെയർസ് എന്ന ഒരു പേപ്പർ വ്യൂ ഈവന്റ് തുടങ്ങുകയും ചെയ്തു. TLCയുടെ ആദ്യ ഈവന്റ് നടക്കുന്നത് 2009 ഡിസംബർ 13-ന് സാൻ ആന്റോണിയോ ടെക്സസിലെ AT&T സെന്ററിലാണ്. പിന്നീട് തൊട്ടടുത്ത വർഷം രണ്ടാമത്തെ ഈവന്റ് നടക്കുകയും TLCയെ ഒരു ആനുവൽ ഈവന്റായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 2014-ൽ WWEയുടെ ഓൺലൈൻ സ്ട്രീമിംഗ് നെറ്റ്വർക്കായ WWE network launch ചെയ്യുകയും WWEയുടെ എല്ലാ പേപ്പർ വ്യൂകളും WWE നെറ്റ്വർക്കിലൂടെ ലൈവ് സ്ട്രീമിംഗ് ചെയ്യാനും തുടങ്ങി. 2014-ലെ TLCയാണ് ആദ്യമായി WWE നെറ്റ്വർക്കിൽ ലഭിച്ച TLC pay per view. 2014-ലെ ഈവന്റിന് tables, ladders and chairs ഒപ്പം സ്റ്റെയേഴ്സ് എന്ന മറ്റൊരു തലക്കെട്ടും ഉണ്ടായിരുന്നു. കാരണം TLC ഈവന്റിന്റെ മത്സരങ്ങൾക്ക് പുറമെ സ്റ്റീൽ സ്റ്റെയർ മത്സരവും ഈ ഈവന്റിൽ ഉണ്ടായിരുന്നു. 2017-ൽ TLC event WWE pay per view കലണ്ടറിലെ October സ്ലോട്ടിലേക്ക് മാറ്റുകയും പിന്നീട് ആ വർഷത്തെ ക്ലാഷ് ഓഫ് ചാമ്പ്യൻസ് എന്ന പേപ്പർ വ്യൂ ക്യാൻസൽ ചെയ്തതോടെ വീണ്ടും ഡിസംബറിൽ തിരികെ എത്തുകയും ചെയ്തു. 2016-ലെ മധ്യത്തിൽ ബ്രാൻഡ് സ്പ്ലിറ്റ് വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്യുകയും തുടർന്ന് 2016-ലെ ഈവന്റ് സ്മാക്ഡൗൺ ബ്രാൻഡിലെ റെസ്ലേഴ്സിന് മാത്രമുള്ളതാവുകയും ചെയ്തു. പിന്നീട് 2017-ൽ നടന്ന ഈവന്റ് റോയിലെ റെസ്ലേഴ്സിന് മാത്രമാവുകയും ചെയ്തു. 2018-ൽ റെസൽമേനിയ 34-ന് ശേഷം ബ്രാൻഡ് എക്സ്ക്ലൂസീവ് പേപ്പർ വ്യൂകൾ നിർത്തലാക്കി. അങ്ങനെ 2018-ലെ ഈവന്റ് റോ, സ്മാക്ഡൗൺ ബ്രാൻഡുകളിലേക്കാക്കി. TLCയിലെ നോട്ടബിൾ മാച്ചസിൽ ഒന്നായിരുന്നു 2013-ൽ നടന്ന റാൻഡി ഓർട്ടനും ജോൺസീനയും തമ്മിൽ നടന്ന മത്സരം. WWE ചാമ്പ്യൻഷിപ്പും വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പും യൂണിഫിക്കേഷൻ ചെയ്തതിനാൽ 2013 TLC event വളരെ ശ്രദ്ധേയമായിരുന്നു. ഈ മത്സരത്തിൽ WWE ചാമ്പ്യനായ റാൻഡി ഓർട്ടൺ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ജോൺസീനയെ തോൽപ്പിച്ചുകൊണ്ട് ടൈറ്റിൽ യൂണിഫിക്കേഷൻ ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.